Our current position does not determine our final destination with God. നമ്മുടെ ഇപ്പോഴത്തെ സ്ഥാനം ദൈവവുമായുള്ള നമ്മുടെ അന്തിമ ലക്ഷ്യസ്ഥാനത്തെ നിർണയിക്കുന്നില്ല. നാം ഇപ്പോൾ പ്രതീക്ഷ തരാത്ത ഒരു സ്ഥാനത്തും ക്ഷീണിച്ച ഒരു അവസ്ഥയിലുമായിരിക്കാം ഉള്ളത്. ഈ ഒരു സ്ഥാനത്ത് നിന്നും അവസ്ഥയിൽ നിന്നും വലിയതായതൊന്നും പലർക്കും പ്രതീക്ഷിക്കുവാൻ കഴിയുന്നില്ലായിരിക്കാം. എന്നാൽ ദൈവമക്കൾ എന്ന നിലയിൽ നാം അറിയേണ്ടിയത്, നാം ദൈവിക വാഗ്ദാനം കണ്ടിട്ടില്ലാത്തതുകൊണ്ട് മാത്രം നമ്മുടെ കഥ അവസാനിച്ചിട്ടില്ല. The end of a thing with God is often better than the beginning. ദൈവവുമായുള്ള കാര്യത്തിൻ്റെ അവസാനം പലപ്പോഴും തുടക്കത്തേക്കാൾ മികച്ചതായിരിക്കും. ഏറ്റവും നല്ല വീഞ്ഞ് അവസാനമായിരിക്കാം വരുന്നത്. കാനാവിലെ കല്യാണ വിരുന്ന് അതാണ് നമ്മോട് പറയുന്നത്. അതുകൊണ്ട് നമ്മുടെ കാത്തിരിപ്പ് വൃഥാവായി പോകുകയില്ല. ഏറ്റവും നല്ലതിനെ അവസാനത്തേതിനു വേണ്ടി സൂക്ഷിക്കുവാൻ ദൈവത്തിന് കഴിയുമെന്നും അതേ പദ്ധതിയുണ്ട് എന്നും മനസ്സിലാക്കുക. ഇയ്യോബിൻ്റെ ചരിത്രം എഴുതി അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. ഇയ്യോബിൻ്റെ പുസ്തകം നാൽപ്പത്തിരണ്ടാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യം, ഇങ്ങനെ യഹോവ ഇയ്യോബിൻ്റെ പിൻകാലത്തെ അവൻ്റെ മുൻകാലത്തേക്കാൾ അധികം അനുഗ്രഹിച്ചു. ദൈവത്തോടൊപ്പം ഉള്ള നമ്മുടെ നാളുകൾ ഇന്നലേക്കാൾ ഏറ്റവും മഹത്വമാർന്നതായിരിക്കും. ഇയ്യോബിന് വൻ നഷ്ടങ്ങളാണ് കഴിഞ്ഞകാല ജീവിതത്തിലുണ്ടായത്. എന്നാൽ ദൈവം അതൊക്കെ ഇരട്ടിയായി നൽകി അവൻ്റെ അവസാനത്തെ അനുഗ്രഹിച്ചു. ഇടയ ചെറുക്കനായ ദാവീദാണ് ഒടുവിൽ ഇസ്രായേലിൻ്റെ രാജസ്ഥാനത്ത് ചെന്നെത്തിയത്. ഗർഭമടഞ്ഞിരുന്ന ഹന്നയ്ക്കാണ് ശമുവേൽ എന്ന അനുഗ്രഹീത ബാലനെ പിന്നത്തേതിൽ ലഭിച്ചത്. സ്ത്രീകൾക്കുള്ള പതിവ് നിന്നുപോയിരുന്ന വൃദ്ധയായ സാറയാണ് ഇസഹാക്കിന് ജന്മം നൽകിയത്. യഹോവയാൽ കഴിയാത്ത വല്ല കാര്യവുമുണ്ടോ? God can restore us in greater measure. ദൈവത്തിന് നമ്മെ കൂടുതൽ അളവിൽ പുനഃസ്ഥാപിക്കാൻ കഴിയും. Our current season may be training for greater purpose. നമ്മുടെ ഇപ്പോഴത്തെ സീസൺ കൂടുതൽ മികച്ച ലക്ഷ്യത്തിനായുള്ള പരിശീലനമായിരിക്കാം. അതുകൊണ്ട് തക്ക സമയത്ത് കർത്താവ് നമ്മെ ഉയർത്തുവാൻ ദൈവത്തിൻ്റെ ബലമുള്ള കൈക്കീഴിൽ നമുക്ക് താണിരിക്കാം. Have a blessed day.